അമേരിക്കൻ സാമ്പത്തിക രംഗം വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമെന്ന് കരുതുന്ന ഓഗസ്റ്റ് മാസം ആരംഭിക്കുകയാണ്. യുഎസ് മറ്റ് രാജ്യങ്ങൾക്കെതിരെ ചുമത്തുന്ന താരിഫ് നിലവിൽ വരുന്നത് ഓഗസ്റ്റ് 1 മുതലാണ്. ഇതിനു പുറമെ ഓഗസ്റ്റിൽ പല പ്രധാന ദിവസങ്ങളുമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ളവരെയും തദ്ദേശീയ അമേരിക്കക്കാരെയും ബാധിക്കുന്ന പല അറിയിപ്പുകളും ഓഗസ്റ്റിൽ ഉണ്ടാകും. അമേരിക്കയിലെ ഇന്ത്യക്കാർ ഓഗസ്റ്റ് മാസം അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് വിശദമായി നോക്കാം. ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വരുന്ന പുതിയ താരിഫുകൾ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയെ ബാധിക്കും. ഇന്ത്യക്ക് 25% താരിഫും അതുകൂടാതെ മറ്റു പിഴകളുമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വർഷങ്ങളായി നിലനിൽക്കുന്ന വ്യാപാര തർക്കങ്ങളും റഷ്യയിൽ നിന്ന് എണ്ണയും ആയുധങ്ങളും വാങ്ങുന്നതും ആണ് 25% താരിഫിനും പിഴയ്ക്കും കാരണം. ഇന്ത്യ യുഎസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ചുമത്തുന്നതും അമേരിക്കൻ നടപടിക്ക് കാരണമാണ്. താരിഫ് നിലവിൽ വന്നാലും ഇരു രാജ്യങ്ങളും യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യാപാര കരാറിനെക്കുറിച്ചുള്ള ചർച്ചകൾ തുടരും. ഇന്ത്യക്ക് പുറമെ Canada, European Union, Mexico, Japan, South Korea തുടങ്ങിയ രാജ്യങ്ങളെയും താരിഫ് ബാധിക്കും. ഇതോടെ അമേരിക്കയിൽ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില കൂടും. നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ട് പ്രകാരം വസ്ത്രങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ, മദ്യം, വാഹനം, വീട്, ഇന്ധനം തുടങ്ങിയവയുടെ വില വർദ്ധിച്ചേക്കാം. ഇന്ത്യൻ അമേരിക്കക്കാർക്ക് ഓഗസ്റ്റിലെ വിസ സംബന്ധിച്ച അറിയിപ്പുകൾ അത്ര നല്ലതല്ല. സ്കിൽഡ് വർക്കേഴ്സിനുള്ള ഗ്രീൻ കാർഡ് കിട്ടാൻ കുറച്ചുകൂടി സമയമെടുക്കും. മിക്ക വിഭാഗങ്ങളിലും കാലതാമസവും പ്രശ്നങ്ങളും ഉണ്ടാകും. അതിനാൽ സ്ഥിരതാമസത്തിനായി കാത്തിരിക്കുന്നവരുടെ കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്. അമേരിക്കയിലെ തദ്ദേശീയരായ ഇന്ത്യൻ വംശജർക്ക് അവരുടെ പാരമ്പര്യവും ഓർമ്മിക്കാനും ആഘോഷിക്കാനുമുള്ള ദിവസങ്ങളും ഈ മാസമുണ്ട്. ഓഗസ്റ്റ് 17-ന് അരിസോണയിൽ നാഷണൽ നവാജോ കോഡ് ടോക്കേഴ്സ് ദിനം ആഘോഷിക്കും. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നവാജോ ഭാഷ സംസാരിക്കുന്നവർ ചെയ്ത സഹായങ്ങളെ ഈ ദിവസം ഓർമ്മിക്കുന്നു. വേനൽക്കാലത്ത് പലതരത്തിലുള്ള ഒത്തുചേരലുകളും പഠന ക്ലാസുകളും അവരുടെ സംസ്കാരം വിളിച്ചോതുന്ന പരിപാടികളും നടക്കും. ഓഗസ്റ്റിൽ ഫെഡറൽ അവധികളില്ലാത്തതിനാൽ കടകമ്പോളങ്ങൾ സാധാരണ പോലെ പ്രവർത്തിക്കും. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ പ്രാദേശിക അവധികളുണ്ടാകും. ഉദാഹരണത്തിന് ഓഗസ്റ്റ് 1-ന് കൊളറാഡോ ദിനം, ഓഗസ്റ്റ് 4-ന് ഇല്ലിനോയ്സിൽ ബറാക് ഒബാമ ദിനം, ഓഗസ്റ്റ് 15-ന് ഹവായിയുടെ സ്റ്റേറ്റ്ഹുഡ് ദിനം, ഓഗസ്റ്റ് 16-ന് വെർമോണ്ടിൽ ബെന്നിംഗ്ടൺ ബാറ്റിൻ ദിനം, ഓഗസ്റ്റ് 26-ന് വനിതാ സമത്വ ദിനം എന്നിവയുമുണ്ട്. ഇതുകൂടാതെ നാഷണൽ ഗേൾഫ്രണ്ട്സ് ഡേ, അരിസോണയിൽ അമേരിക്കൻ ഫാമിലി ഡേ, ലോക ശ്വാസകോശ ക്യാൻസർ ദിനം എന്നിവയുമുണ്ട്. നാഷണൽ സിവിലിറ്റി മന്ത്, ലോക മുലയൂട്ടൽ വാരം എന്നിവയും ഓഗസ്റ്റിലാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.